ഭയങ്കര സൂപ്പർ ഹിറ്റായി മാറി.
നമ്മൾ പച്ച പച്ചയാണല്ലോ ഒന്ന്, ഗ്രീൻ ആൻഡ് ഗ്രീൻ.
നമ്മളെന്തോ ഒരു മാനസിക ഐക്യം.
യെസ്, അതെ,
തീർച്ചയായിട്ടും RDXന്റെ ഫാൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. സോ മഹിമ, എന്താണ് പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ?
ഒരുപാട് സന്തോഷം. നമസ്കാരം അടൂർ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു എന്താ പറയുക ഒരു ലോഞ്ചിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈവ 4K luxury Bath studio. ഞാൻ ഇതിൻ്റെ ഇവരെ ഞാൻ ഓൾറെഡി മീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ വളരെ ലാവിഷായ ഒരു കളക്ഷനാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതവരുടെ ഇവിടുത്തെ ഫസ്റ്റ് ലോഞ്ചാണ്. പക്ഷേ കേരളത്തിൽ ഇനിയും ഒരുപാട് സ്റ്റോറുകൾ അവർ ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്.
കേരളത്തിൽ
അപ്പോൾ നിങ്ങളുടെ നീഡ്സിനനുസരിച്ച്, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ലോഞ്ചിൻ്റെ, ഇങ്ങനെ ഒരു സ്റ്റാർട്ടിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷം.
അല്ല മഹിമ, ഇതിലെ ഈവ 4K luxury Bath സ്റ്റുഡിയോയുടെ ഈവയാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. അപ്പൊ മോളെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അവരുടെ കുട്ടിയാണ്. കാരണം നല്ല മുഖച്ചായുണ്ട്.
അവരുടെ അതങ്ങനെ വരുള്ളൂ. Product company says it all.
ഞാനിപ്പോ ദേ നേരത്തെ ശിവചേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു. അപ്പൊ ശിവചേട്ടൻ രാവിലെ മോളെ കണ്ടു. അപ്പൊ മോളെ കണ്ടപ്പോ ശിവചേട്ടൻ പറഞ്ഞത്, ഓ അപ്പൊ ഈ സ്ഥാപനത്തിന്റെ ഓണറാണിത്.
ഇത് മാത്രമല്ല, ആള് ഖത്തറിൽ സെറ്റിൽഡ് ആണെങ്കിലും നല്ല ഖത്തറിലാണ്.
ആണോ? ആണോ? ഖത്തറിൽ സെറ്റിൽഡ് ആണോ?
മഹി
Mahima Nambiar എനിക്ക് ഇഷ്ടമാണ്. മഹിമ നണ്ടുകൂടെ മേക്കപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്.
മേക്കപ്പ് ചെയ്യുന്നുണ്ടെന്ന്.
മേക്കപ്പ് ചെയ്യുന്നുണ്ടോ?
എടാ, നമ്മുടെ അത്ര മേക്കപ്പ് ഇല്ല ചേച്ചിക്ക്.
അതെന്താന്നറിയോ, മോളുടെ വാവയുടെ അത്ര സൗന്ദര്യം ഇല്ലാത്തോണ്ടാ മേക്കപ്പ് ചെയ്യേണ്ടി വരുന്നേ.
അല്ല,
ആണ്.
എങ്ങനെയുണ്ട്, സിനിമയിലാണോ നേരിട്ടാണോ ചേച്ചി അടിപൊളി കാണാനായിട്ട്?
എനിക്കാദ്യം എൻ്റെ ചേച്ചി ഇഷ്ടമാണ്.
ആ ചേച്ചി ഇഷ്ടമാ.
ആ ചേച്ചി ഇങ്ങനെ പാട്ട് കളിക്കും. ആ പാട്ട് ഗേൾസേ മാത്രമേ നിലാവിടെ പാട്ട്.
ഏത് പാട്ടാ ചേച്ചി
നീല നിലവയാണോ? RDXലെ ആണോ?
ആ,
RDXലെ പാട്ടൊന്ന് പ്ലേ ചെയ്യട്ടെ ചേച്ചി? ഡാൻസ് ചെയ്യാൻ റെഡി ആണോ?
ഞാൻ തന്നെത്താനെ ഡാൻസ് കളിക്കോടാ.
തന്നെത്താനല്ലേ, ഒന്ന് മഹിമയും കൂടെ ചെയ്തോട്ടെ. മഹിമയുടെ പാട്ടല്ലേ? അല്ല, മഹിമയും കൂടെ ജോയിൻ ചെയ്താ നമുക്ക്. ഓക്കെ, ഒന്ന് വെറുതെ ഒന്ന് മഹിമയുടെ RDXലെ കുഞ്ഞിന്റെ ഒരു ആഗ്രഹമല്ലേ, RDXലെ മഹിമയുടെ ആ പാട്ട് തന്നെ അജു ചേട്ടാ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ? സോഷ്യൽ മീഡിയയിലെ ഞങ്ങളുടെ ചേട്ടന്മാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ലൈവായിട്ട് ലൈവ് പൊക്കോണ്ടിരിക്കുകയാണോ? എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് മോളുടെ ഒരു ആഗ്രഹമല്ലേ, പിന്നെ മഹിമയുടെ ഒരു എല്ലാവരും ഉണ്ടല്ലോ. ആ ഓക്കെ, അടിപൊളി. അപ്പോ ഈ പറഞ്ഞ പോലെ RDX എന്ന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ച ആ സിനിമയിലെ മഹിമയുടെ തന്നെ ഒരു ഐക്കോണിക് സോങ് ദേ ഈവയ്ക്ക് വേണ്ടി, മഹിമയ്ക്ക് വേണ്ടി ഞങ്ങൾ should I hold your phone or something? Okay.